ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയ video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ YouTube thumbnail create ചെയ്യാമെന്നാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. WhatsApp ഇലാണ് അതും. അപ്പോൾ എല്ലാവരുടെയും WhatsApp ഉണ്ടാകും, WhatsApp ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പം ഈസി ആയിട്ട് നമുക്ക് സിമ്പിൾ thumbnail create ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ വളരെ അട്രാക്റ്റീവ് ആയിരിക്കും കേട്ടോ. ഞാൻ കുറേ തമ്പനയിലൊക്കെ അതിൽ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യാറുള്ളത്. നമുക്കതും വേറെ ആപ്ലിക്കേഷൻ വെച്ച് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അത് മാത്രം മതിയെന്നുണ്ടെങ്കിൽ അത് മാത്രമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ പുതിയ യൂട്യൂബേഴ്സിന് വളരെ ഉപകാരപ്രദമായ ഒരു video ആണ് കേട്ടത്. അപ്പം video ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, മെസ്സേജ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അത് പ്രത്യേകിച്ച് പറയണം കേട്ടോ, ഞാൻ ഇതുവരെ പറയാറില്ല. അപ്പോൾ പുതുതായിട്ട് അതിൻ്റെ YouTube ഇൻ്റെ നിയമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. കാരണം ഇങ്ങനെ ലൈക്കും മെസ്സേജൊക്കെ ചെയ്താലേ അടുത്തവർക്ക് റെക്കമെൻഡ് ചെയ്ത് വിടത്തുള്ളൂ. അതുകൊണ്ടാണ് എല്ലാവരുടെ video കണ്ടാലും അതിന് ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജൊക്കെ ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മുടെ ഇപ്പോൾ എൻ്റെ video ആണെങ്കിലും വേറെ വീഡിയോ ആണെങ്കിലും ഇപ്പോൾ എൻ്റെ വീഡിയോയിൽ തന്നെ 2 ദിവസം മുന്നും ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് അപ്പോൾ എന്താണ് I subscribe now you, ഇപ്പോൾ ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാണിച്ചു. അതിൽ കൗണ്ട് എണ്ണം കൂടി കേട്ടോ സബ്സ്ക്രൈബേഴ്സിൻ്റെ. പക്ഷേ ഒരു 2 സെക്കൻഡ് കഴിഞ്ഞ് നോക്കുമ്പോൾ ആ മെസ്സേജ് കാണുന്നില്ല. കാരണം YouTube എന്താ പറയുക സ്പാമാക്കി വിടുകയാണ് കേട്ടോ. കാരണം സബ് എടുത്ത് കളയും. അങ്ങനെയുള്ള മെസ്സേജൊക്കെ എന്താ പറയുക YouTube ഇൻ്റെ അൽഗോരിതത്തിൽ നല്ലതല്ല എന്നാണ് കേട്ടോ അത് കാണിക്കുന്നത്. കാരണം അങ്ങനെ ചെയ്യാൻ പാടത്തില്ല, അവർക്ക് അത് തെറ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും മെസ്സേജ് ചെയ്യാൻ പാടില്ല. ഇത് പണ്ട് മുതലേ ഉണ്ട്, ഇപ്പോൾ കൂടുതലായിട്ടുണ്ട് കേട്ടോ. അത് YouTube കുറേ കൂടുതലായിട്ടുള്ള ഇത് കൊണ്ടുവന്നിട്ടുണ്ട് നിയമങ്ങളൊക്കെ. അപ്പോൾ നന്നായിട്ട് റീയൂസ്ഡ് കണ്ടൻറ്റ് അങ്ങനെ കോപ്പിറൈറ്റ് പോലുള്ള അത് ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള മെസ്സേജുകൾ അയക്കുന്നവർ പ്രത്യേകിച്ച് അവരുടെ എന്താണ് ചാനലിലെ video റെക്കമെൻഡ് ചെയ്യത്തില്ല. അപ്പോൾ അവരുടെ ഇതൊക്കെ കട്ടാക്കും കേട്ടോ ചിലപ്പോൾ. അപ്പോൾ അധികമായിട്ട് ഇങ്ങനെ മെസ്സേജ് ചെയ്തുകൊണ്ടിരുന്നാൽ ഓരോ ചാനലിൽ പോയിട്ട്, അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിടാം, അവരുടെ പേരും വിവരങ്ങളൊന്നും ഇല്ല, കാണിച്ചു തരാം നിങ്ങൾക്ക് എക്സാമ്പിൾ സഹിതം. അപ്പോൾ ഞാനത് പെട്ടെന്ന് ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു ഇതുപോലെ ഒരു മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഞാൻ അവർക്ക് മെസ്സേജ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ആ മെസ്സേജ് കാണുന്നില്ല. അപ്പോൾ അത് സ്പാമായി പോയി. അതേപോലെ തന്നെ എന്താ പറയുക ഇന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അത് പോകണ്ടെന്ന് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. കാരണം പലപ്പോഴും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. കാരണം ഫസ്റ്റ് പുതിയ യൂട്യൂബേഴ്സിന് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ആദ്യം നമ്മളൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട് YouTube, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ അപ്പം തന്നെ അതിൻ്റെ റിയാക്ഷൻ നടക്കുന്നുണ്ട് YouTube ഇൽ. കാരണം ഒരു സെക്കൻഡ് 2 സെക്കൻഡ് പോലും നിൽക്കുന്നില്ല മെസ്സേജ്, വേഗം പോവുകയാണ് കേട്ടോ. ക്രിയേറ്റേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം. പുതിയ യൂട്യൂബേഴ്സിനെ അറിയാണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് അറിഞ്ഞ് വരുമ്പോൾ അവർക്ക് ശരിയായിക്കോളും. കുറേ ആകുമ്പോൾ അവർക്ക് തന്നെ അറിയാൻ പറ്റും അത് അങ്ങനെ പോകുന്നുണ്ട് എന്നില്ല. നമ്മൾ പറയുമ്പോൾ അവർക്ക് എന്താ വിശ്വസിക്കാൻ പറ്റത്തില്ല. നമുക്ക് കാണുമ്പോൾ അറിയാം കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അത് പറയാൻ കുറച്ച് സമയമായി. അപ്പോൾ എന്താ പറയുക, എല്ലാവരും video മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ എന്താ റെക്കോർഡ് സഹിതം ഇത് video സഹിതമാണ് കേട്ടോ കാണിച്ചു തരുന്നത്.
അപ്പോൾ നമ്മൾ നേരെ WhatsApp ഇലേക്ക് പോവുക. അപ്പോൾ WhatsApp ഓപ്പൺ ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കോണ്ടാക്റ്റിൻ്റെ കണ്ടില്ലേ സൈഡായിട്ട് നമ്മുടെ ഗാലറീൻ്റെ ചിഹ്നം ഉണ്ടാവും. അതിൻ്റെ ഗാലറിക്ക് പോകാൻ പറ്റും. അപ്പോൾ ഗാലറിയിലേക്ക് പോവുക. ഗാലറിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോയും വീഡിയോസൊക്കെ കാണാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് സെലക്ട് ചെയ്യുന്നില്ല.
ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മുമ്പ് ചെയ്ത് വെച്ചാണ്. ജസ്റ്റ് ഈ പ്ലേറ്റിൻ്റെ ഇത് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സെലക്ട് ചെയ്ത ശേഷം അവിടെ ഒരു ടി ചിഹ്നം കാണും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള ഇതൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓരോ ലെറ്ററും ചേഞ്ചൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓരോ ആ റൗണ്ട് ഇതിൽ പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ, കുറേ ഉണ്ട് നമുക്ക് ലെറ്റേഴ്സ് ചേഞ്ച് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഫുഡ് എന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ സൈഡിൽ കളേഴ്സ് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് വലുതാക്കാം, ചെറുതാക്കാം. സൂം ചെയ്ത് കഴിഞ്ഞാൽ വലുതാകും, നമുക്ക് ചെറുതാക്കാനും പറ്റും. അതുപോലെ തന്നെ കേട്ടോ, സാധാരണ നമ്മൾ ഫോണിൽ ചെയ്യുമ്പോൾ നമുക്ക് വലുതാക്കാൻ ചെറുതാക്കാനൊക്കെ പറ്റും. നമ്മൾ കണ്ടില്ലേ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. കളർ വേണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് വേണ്ടെങ്കിൽ ഇല്ലാതെ കൊടുക്കാം, വേണമെങ്കിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് മെയിൻ ഹെഡിങ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ സബ് ഹെഡിങ് ആയിട്ട് പല ഹെഡിങ്ങുകളും നമുക്കിത് ചെറുതായിട്ട് ഒന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താ കണ്ടില്ലേ, സൈസൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഓരോന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിൽ പിക്ചറൊക്കെ വേണമെങ്കിൽ പോയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. സൈഡ് ഓപ്ഷൻസൊക്കെ ഉണ്ട്, നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാം ഒന്നും പറഞ്ഞു തരാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. എല്ലാം നമ്മളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ മെയിനായിട്ട് ഹെഡിങ്ങും നമുക്ക് ഒരുപാട് പ്രതീക്ഷിക്കൊന്നും വേണ്ട, ചെറിയ രീതിയിലൊക്കെ കിട്ടും കേട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് കണ്ടില്ലേ, ഇതൊക്കെ വെച്ച് കൊടുക്കാം. ഇമോജികളൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട് കേട്ടോ, നിറയെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഇഷ്ടമുള്ളത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒരു ആവറേജ് എന്താ പറയുക ഭംഗിയൊക്കെ ഉണ്ടാകും കേട്ടോ. പെട്ടെന്ന് ഞാൻ നാലഞ്ചെണ്ണമൊക്കെ ഇത് വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നമുക്ക് ചെയ്ത ശേഷം നമുക്ക് വേറെ ഇൻഷൂട്ടിൽ കൊണ്ടുപോയിട്ട് വേറെ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം അതിലെല്ലാ കളറൊന്നും ബാക്ക്ഗ്രൗണ്ടായിട്ട് വരുന്നില്ല, മഞ്ഞയും റെഡൊക്കെ ഉള്ളൂ കേട്ടോ ഇൻഷൂട്ടിൽ. അപ്പോൾ ഇതിലാകുമ്പോൾ നമുക്ക് എല്ലാ കളറും ബാക്ക്ഗ്രൗണ്ട് വരുത്താൻ പറ്റും കേട്ടോ. വരുത്താൻ വരുത്താതിരിക്കാൻ അങ്ങനെയൊക്കെ ചെയ്യാം. കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് അറിയാത്തവരാണെങ്കിൽ ഒന്ന്
നന്നായിട്ടൊന്ന് നോക്കിയാൽ കിട്ടുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് thumbnail ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരുവിധം തരക്കേടില്ലാത്ത തമ്പനയിലൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ YouTube ഇൻ്റെ തന്നെ സൈസാണ് കേട്ടോ. നമുക്ക് വേറെ ക്യാൻവാസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അതേ സൈസുള്ള തമ്പനയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഞാനിപ്പോൾ കളറൊക്കെ ചേഞ്ച് കൊടുക്കുന്നുണ്ട്. വെറുതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോ സൈസ് ഒന്ന് കണ്ടില്ലേ, നമ്മുടെ ഇതും സൈസ് ലെറ്ററിൻ്റെ ഇതൊക്കെ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം. ഓരോന്നായിട്ട് ഓരോ ലെറ്ററും വ്യത്യാസമാകുന്നുണ്ട് കണ്ടില്ലേ. അങ്ങനെ ഒക്കെ പല രീതിയിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് ഒന്ന് അറിയാത്തവരാണെങ്കിൽ നോക്കൂ, അപ്പോൾ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇനി സേവ് ചെയ്യുകയാണെങ്കിൽ ആ ഗ്രീൻ ടിക്കിൽ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക നമ്പർ തന്നെ നമ്മളൊരു ഇതിൽ സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് അയക്കുക. എന്നിട്ടത് എന്താ പറയുക സേവ് ഓപ്ഷൻ ഉണ്ടാവും, അതിൽ സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറിയിലേക്ക് പോകും കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ വേറെ ആർക്കെങ്കിലും നമുക്ക് അത്രയും എന്താ പറയുക നമ്മുടെ വീട്ടിലുള്ളവരോട് തന്നെ നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. അല്ലാത്തതാണെങ്കിൽ നമുക്ക് തന്നെ ഒന്ന് നമ്മുടെ പേരിൽ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗാലറിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പറ്റും കേട്ടോ.
അപ്പോൾ ഞാൻ ഗാലറി ഓപ്പൺ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ, അത് സേവായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ചെറിയൊരു ഇതായിരുന്നു കൊടുത്തത്. അപ്പോൾ അത് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് കൊടുക്കാൻ ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ്. നമുക്ക് വേണ്ട പോലെ കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് thumbnail create ചെയ്തെടുത്തു WhatsApp ൽ. ഈ thumbnail നമുക്ക് വേറെ ഇൻഷൂട്ടിൽ കൊണ്ടുപോയിട്ട് ആഡ് ചെയ്തിട്ട് അതിലെന്തെങ്കിലും ചെറിയ വേറെ എന്തെങ്കിലും ആഡ് ചെയ്യുകയാണെങ്കിൽ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ ഇൻഷൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വേറെ എന്തെങ്കിലും ആഡ് ചെയ്യുകയാണെങ്കിൽ ആഡ് ചെയ്യാം. നമ്മൾ ഫുൾ ആയിട്ട് വലിയ ഹെഡിങ് കൊടുക്കാറുണ്ട്, അതിന് താഴെ ചെറിയ ടൈറ്റിൽ കൊടുക്കാറുണ്ട്, ചെറിയ ചെറുതായിട്ട് അങ്ങനെയൊക്കെ കൊടുക്കാം. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പെട്ടെന്ന് എടുത്ത് കാണിക്കാൻ പറ്റുന്ന എന്താ പറയുക തമ്പനയിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. കാരണം എത്ര നല്ല video ആണെങ്കിലും thumbnail നല്ലതായാൽ മാത്രമേ എന്താ പറയുക YouTube റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. എൻ്റെ തന്നെ ഞാൻ മോണിറ്റൈസ്ഡ് ഓൺ ആയി എന്നുള്ള ഒരു video ഇട്ടതിന് നാലഞ്ച് പ്രാവശ്യം ഞാൻ thumbnail എന്താ പറയുക ചേഞ്ച് ചെയ്താണ് കേട്ടോ. YouTube നമുക്ക് പെർഫോമൻസിൽ നമ്മുടെ YT സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ പെർഫോമൻസ് നമുക്ക് video പെർഫോമൻസിൽ പോയി കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റും. കാരണം ഗ്രേറ്റ്, ഗുഡ്, വെൽഡൺ എന്നൊക്കെ കാണാൻ പറ്റും. അപ്പോൾ YouTube തന്നെ പറയും thumbnail നമ്മുടെ ഏറ്റവും ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്ത thumbnail ടൈറ്റിൽ എന്നൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് ചേഞ്ച് വരുത്താൻ പറ്റും കേട്ടോ. thumbnail വീഡിയോയിൽ മാത്രം, ഷോർട്സിൽ പറ്റത്തില്ല. അപ്പോൾ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള തമ്പനയിലൊക്കെ കൊടുക്കാൻ നോക്കുക. നമുക്ക് ഏകദേശം ഒരു എന്താണ് തമ്പനയിലൊന്നും വെക്കാൻ അറിയാത്തവർക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ WhatsApp ഇലൂടെയുള്ള thumbnail. അപ്പോൾ YouTube ഇൻ്റെ ഒരു എന്താ പറയുക സൈസോ കാര്യങ്ങളൊന്നും ക്യാൻവാസ് ഒന്നും ചെയ്യേണ്ട, ഇതിലേക്ക് ക്യാൻവാസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് നമുക്ക് അത് തന്നെ നമുക്ക് ഗാലറിയിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ തന്നെ അവിടെ നിന്ന് തന്നെ നമുക്ക് നേരിട്ട് YouTube വീഡിയോയിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള video. video ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്താ പറയുക മെസ്സേജ് ചെയ്യണം, ഷെയർ കൂടെ ചെയ്യാൻ പറ്റിയാൽ ചെയ്തോളൂ. Okay, bye.